Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
എംബാങ്ക്മെന്റ് മത്സ്യകൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മാണിക്യമംഗലം ചിറയിൽ വെച്ച് നടത്തി. തരിശായി കിടക്കുന്ന പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.
ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ആശുപത്രി അടച്ചുപൂട്ടുന്നത്? മാത്രം ആശുപത്രികൾ കൂടുകയാണ്. ആശുപത്രിക്ക് പുതിയ പുതിയ കെട്ടിടങ്ങൾ പണിയാണ്, പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റ്, നമ്മൾ കേൾക്കാത്ത ഡിപ്പാർട്ട്മെന്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആശുപത്രികളും അറ്റാച്ച് ചെയ്തിപ്പോൾ ഒരു ക്യാൻസർ വാർഡുണ്ട്. പ്രസ്തുതയല്ലേ? ഇത്രയും മാരകമായ രോഗങ്ങൾ കേരളത്തിൽ കൂടുന്നതിന്റെ കാരണങ്ങൾ ഈ രാസപദാർത്ഥങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നുണ്ട്. ഈ മത്സ്യം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു, വലിയ തരത്തിൽ നമ്മൾ പിടിക്കുന്നുണ്ട്, വ്യാപകമായി പിടിക്കുന്നുണ്ട്. പക്ഷേ രാസവസ്തുക്കൾ ഇട്ടാണ് വരുന്നത്. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രക്രിയയും ചെയ്തിട്ടാണ് വരുന്നത്. ആ മത്സ്യം മേടിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് അത് അങ്ങോട്ട് കറി വെച്ച് അങ്ങോട്ട് കഴിച്ചു നല്ല എന്തൊരു ടേസ്റ്റാടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ക്യാൻസർ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം പുള്ളിക്ക് പിടികിട്ടിട്ടില്ല. ഇത് കഴിക്കുന്ന കാര്യം മാത്രമേ പിടികിട്ടിട്ടുള്ളൂ. നോക്കൂ, നിങ്ങൾ ആ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങൾ സ്വയം പര്യാപ്തത്തിലേക്ക് വരൂ. മത്സ്യം ആവശ്യമായ മത്സ്യോൽപാദനം സ്വയം പര്യാപ്തത്തിൽ വരിക. എവിടെല്ലാം ജലാശയമുണ്ട് നിങ്ങൾ കൃഷി, സർക്കാർ സഹായിക്കും. ഇനി സർക്കാർ സഹായിച്ചില്ലെങ്കിൽ കൃഷി ചെയ്യാം, ലാഭകരമാണ്. ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ചെയ്യാം. നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യൂ. നിങ്ങളുടെ പാലുൽപാദന രംഗത്ത് നിങ്ങൾ സൊസൈറ്റീസ് ഉണ്ടാക്കി. ഇപ്പൊ പഴയതുപോലെ വ്യക്തികൾക്കൊക്കെ പശുവിനെ വളർത്തി പാൽ ഉൽപ്പാദിപ്പിക്കാൻ ബുദ്ധിമുട്ട്. നിങ്ങൾ സൊസൈറ്റീസ് ഉണ്ടാക്കുക. നിങ്ങൾ നാല് സ്ത്രീകളോ നാല് പുരുഷന്മാരോ ചേർന്ന് നിങ്ങളൊരു സൊസൈറ്റി ഉണ്ടാക്കി പത്ത് പശുവിനെ വളർത്തുക. അടുത്ത പത്ത് വീട്ടിൽ നിങ്ങൾ പാൽ കൊടുക്കും. നിങ്ങൾ മുട്ട ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങിക്കഴിക്കണമെന്ന് തീരുമാനിച്ചത് കൊണ്ടല്ല, അങ്ങനെ ശീലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ശീലിക്കുകയാണ്, ആ ശീലം മാറ്റണം. വിഷരഹിതമായ
തോടുകൾ, കനാലുകൾ, കൈവഴികൾ, അരുവികൾ തുടങ്ങിയ തരിശായി കിടക്കുന്ന എല്ലാ പൊതുജലാശയങ്ങളും മത്സ്യകൃഷിക്കായി ഉപയോഗപ്പെടുത്തി മത്സ്യോൽപാദനം വർദ്ധിപ്പിച്ച് മത്സ്യകർഷകർക്കും തൊഴിലാളികൾക്കും സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായി കാലടി ഗ്രാമപഞ്ചായത്തിലെ മാണിക്യമംഗലം തുറയിലെ ഒന്നേ ദശാംശം ഇരുപത്തിനാല് ഹെക്ടർ പ്രദേശത്താണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഈ സാമ്പത്തിക വർഷം നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മത്സ്യസമ്പത്ത് നമ്മുടെ മാണിക്യമംഗലത്ത് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിക്ഷേപിക്കുന്നതിൻ്റെ ഉദ്ഘാടനം അദ്ദേഹം മത്സ്യക്കുഞ്ഞുങ്ങളെ ഈ ജലാശയത്തിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് നിർവഹിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പത്ത് പതിനഞ്ചിലാണ് ഗ്രാമപഞ്ചായത്തിലെ ജലാശയങ്ങളിൽ മത്സ്യകൃഷിക്ക് വേണ്ടി ലേലം ചെയ്തു കൊടുക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി, അന്ന് ഞാനും ശ്രീ എം ടി വർഗീസ് ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹമൊക്കെ ഉൾപ്പെടുന്ന പഞ്ചായത്ത് ഭരണസമിതി അന്ന് തീരുമാനമെടുത്തത്. അങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തിലെ ചെറുകിട ജലാശയങ്ങളും ഇത്ര വലിയൊരു ജലാശയവും ലേലം ചെയ്ത് കൊടുക്കപ്പെടുകയും ഇത്തരത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യം വളർത്തുന്ന മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമിടുക. ലേലം ചെയ്ത് മൂന്ന് വർഷം മൂന്ന് വർഷം ലേലം ചെയ്യുന്നവർ അവരവരാകുന്ന രീതിയിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നിക്ഷേപിക്കും. അവസാനം ആ മത്സ്യം പിടിക്കും, കുറേയൊക്കെ കിട്ടും, കുറേയൊക്കെ പോവും. ആ രീതിയിൽ ആണ് ഇതുവരെ നടന്നു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് ലേലം ചെയ്ത് ഏറ്റെടുത്തവർ ശ്രീ ബിജു ചിറയത്തിൻ്റെ നേതൃത്വത്തിൽ സഹായത്തോടു കൂടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ പ്രൊമോട്ടറാണ് ബിജു, മലയാറ്റൂരുള്ള ബിജു, ബിജുവിൻ്റെ നേതൃത്വത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോട് ഇത്ര ബൃഹത്തായ ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കമിടുകയാണ്. എന്തായാലും അതിൽ കാലടി ഗ്രാമപഞ്ചായത്ത് വളരെയേറെ സന്തോഷിക്കുകയാണ്.
Angamaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വയം പര്യാപ്തരാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ കുളങ്ങൾ, അതുപോലെ തന്നെ തോടുകൾ, കനാലുകൾ, ഇവിടെ ഇവിടെയെല്ലാം ചെറു നമ്മുടെ ഈ മത്സ്യ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് അതിലൂടെ നമ്മുടെ തൊഴിലാളികൾക്കും അത് അതുപോലെ തന്നെ മത്സ്യ കർഷകർക്കും വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അഞ്ച് കോടി രൂപ നീക്കിവെച്ച് ഇങ്ങനെയുള്ളൊരു പദ്ധതിയുടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
Fisheries joint director S Mahesh, vice president Ambika Balakrishnan, Shantha Chacko, Shiji Varghese, Ambili Sreekumar, മധ്യമേഖല fisheries deputy director Ernakulam Benson എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഉൾനാടൻ മത്സ്യകൃഷി വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഗ്രൂപ്പുകളെ കണ്ടെത്തി പൊതുജലാശയങ്ങൾ, അതായത് വളരെ കാലം ഉപയോഗശൂന്യമായി കിടക്കുന്ന പൊതുജലാശയങ്ങൾ, അത് ചിറകൾ, അതേപോലെ തോടുകൾ, അങ്ങനെയുള്ള ജലാശയങ്ങൾ കണ്ടെത്തി അവിടെ മത്സ്യകൃഷി നടത്തിലാ നടപ്പിലാക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണ് ഇത്. ഏതാണ്ട് അഞ്ച് കോടി രൂപയാണ് ഈ പദ്ധതിയുടെ കീഴിൽ വകകൊള്ളിച്ചിരിക്കുന്നത്. അമ്പത് ഹെക്ടർ പ്രദേശമാണ് സംസ്ഥാനത്താകെ അമ്പത് ഹെക്ടർ പ്രദേശത്താണ് ഈ പരിപാടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനായി പതിനൊന്ന് ലക്ഷം രൂപയാണ് ഒരു ഹെക്ടറിന് യൂണിറ്റ് കോസ്റ്റായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ അറുപത് ശതമാനം ഗുണഭോക്താക്കൾക്ക്, തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കൾക്ക് സബ്സിഡിയായി നൽകുന്നു. അതായത് ഏതാണ്ട് ഒമ്പത് ലക്ഷത്തോളം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. അപ്പം ഈ ഒരു പദ്ധതി കൊണ്ട് നമ്മളിന്ന് മാണിക്യമംഗലം ചിറയിൽ വരാൽ മത്സ്യ കൃഷിയാണ് നടത്താൻ നടത്താനായിട്ട് തുടങ്ങുന്നത്. പന്ത്രണ്ടായിരത്തിൽ പകരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ഒരു അഞ്ച് ടണ്ണോളം മത്സ്യം ഇതുവഴി ഉൽപ്പാദിപ്പിക്കാനായിട്ട് പ്രതീക്ഷിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ പതിനാല് സംസ്ഥാനത്തുള്ള പതിനാല് ജില്ലകളിലും മത്സ്യകൃഷി തുടങ്ങുവാനുള്ള പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ ജില്ലയിലും മിനിമം മൂന്ന് ഹെക്ടറോളം വരുന്ന പ്രദേശത്താണ് മത്സ്യകൃഷി നടത്തുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ എല്ലാ ജില്ലകളിലും നടന്നു വരുന്നു. ഇനി.